Hello dears, welcome back to my channel. അപ്പോൾ ഞാനിത് ഒ എച്ച് പി ഷീറ്റിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു വൈറ്റ് കളർ പേപ്പറാണിത്. അതിലോട്ട് ഞാനൊരു ഡിസൈൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഹാഫ് കട്ട് പേളാണ്. എന്നിട്ടൊരു ഗ്ലാസ് പേപ്പർ നമ്മുടെ പുറത്ത് വെച്ചിട്ട് ഇതുപോലെ ആ ബീഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. ആ glass paper means O H P sheet, glass paper എന്നും പറയും. അപ്പോൾ ഇതാ ഈ ഒരു ബീഡ്സ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയതും ഒട്ടിക്കാം. ഞാനിപ്പോൾ കുഞ്ഞു കമ്മലാണ് ഇഷ്ടം എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞായിട്ട് ഒട്ടിക്കുന്നത്. അതിനുശേഷം സ്റ്റോൺ ചെയിൻ ഇങ്ങനെ അരുവശത്തോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇതിൽ കാണിക്കുന്നത് പോലെ ഷോർട്സിലൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒട്ടിക്കിട്ടുന്ന സാധനമൊന്നുമല്ല, കുറച്ച് ക്ഷമയുടെ ആവശ്യമുണ്ട്. ഇതുപോലെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ കയ്യിൽ ഭയങ്കരമായിട്ട് സ്റ്റിക്കായി വരും, ഭയങ്കര ദേഷ്യം വരും. പക്ഷെ അതെല്ലാം സഹിച്ചിട്ട് നമ്മളൊന്ന് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും ഫൈനൽ റിസൾട്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത് ഇടതുവശത്തെ ആ ഒരു ഇയറിങ്സാണ് ഉണ്ടാക്കുന്നത്. വലതുവശത്ത് ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം പുറകിൽ മൂന്ന് വശത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് I pins ആണ്. I pins കുഞ്ഞായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത്രയും കുഞ്ഞു ഡിസൈൻ ഈ കുഞ്ഞ് ഐ പിൻ തന്നെ ധാരാളം. അപ്പോൾ മൂന്ന് വശത്തോട്ട് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ പുറത്ത് നമ്മുടെ വാക്സ് പേപ്പർ കട്ട് ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ഗ്ലൂ കയ്യിലൊന്നും ആകാതെ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ കയ്യിൽ ഗ്ലൂ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ആ ഒരു ഒട്ടിയിട്ട് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. കയ്യിലൊക്കെ ഒട്ടി പിന്നെ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു മൂന്ന് I pins വേണം. മൂന്ന് I pins, ഇത് മൂന്ന് ഹെഡ് പിന്നാണ്. ഈ ആണി പോലിരിക്കുന്നതാണ് ഹെഡ് പിന്ന്, ഈ ഹോളുള്ളതാണ് ഐ പിന്ന്. അപ്പോൾ ഈ ഐ പിൻ ആദ്യം നമ്മൾ മൂന്ന് മൂന്നളവിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏറ്റവും വലുത്, കുറച്ച് ചെറുത്, അതിനേക്കാൾ ചെറുത്. അപ്പോൾ ഏറ്റവും വലുത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, രണ്ടെണ്ണം മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു മുത്ത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഹെഡ് പിൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു വലിയ പേൾ എടുത്തിട്ട് അത് അപ്പോൾ ഹെഡ് പിന്ന് ഇത്രയും ആവശ്യമില്ലാത്തത് കാരണം പകുതി ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. നോസ് പ്ലെയർ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഇതുപോലെ മൂന്ന് ബീഡ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ മൂന്നും നമ്മൾ ഇതുപോലെ ഒന്ന് ഹെഡ് പിന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ട്. ഹെഡ് പിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പേളൊക്കെ ഒന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഹെഡ് പിൻ യൂസ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ആദ്യം എടുത്തു വെച്ചില്ലേ I pins, അതിൻ്റെ ഓരോ ഐയും ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു കോർത്ത് വെച്ച ആ ബീഡ്സ് ഒന്ന് അതിലോട്ട് കോർത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യണം. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് വഴി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ മൂന്നെണ്ണവും ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗവും ഇതുപോലൊന്ന് ചുറ്റിയെടുക്കേണ്ട കാര്യമുണ്ട്. മൂന്നെണ്ണവും അങ്ങനെ തന്നെ ചെയ്തെടുക്കണം. കാരണം നമ്മൾ ആ ഒരു നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ആ ഒരു സ്റ്റഡിലോട്ട് ഇതിനെ ഒന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണേ.
നേരത്തെ ആ ഒരു നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇതെല്ലാം ചെയ്യുക. അപ്പോൾ ആ ഒരു ഐ നമ്മൾ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഏറ്റവും വലിയത് ആദ്യം ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കണം. നമ്മുടെ കാരണം ഇടതുവശത്തെ ആ ഒരു ഇയറിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം വലുത് ചെയ്ത് കൊടുക്കുക, രണ്ടാമത് നടുവിലോട്ടായി അതിൻ്റെ തൊട്ട് ചെറുത്, പിന്നെ മൂന്നാമതായിട്ട് ഏറ്റവും ചെറുത്. ഇത് മൂന്നും ഇങ്ങനെ കോർത്തെടുത്തിട്ട് തിരിച്ച് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇയറിങ്സിനുള്ള ആ ഒരു ഇത്. പിന്നീട് നമ്മൾ ഇയറിങ്സിൻ്റെ സ്റ്റഡ് ബാക്കിൽ ഒട്ടിക്കാനായിട്ട് ഏറ്റവും വലിയ ആ ഒരു ഇത് ഹാങ് ചെയ്തിട്ടില്ലേ, അതിൻ്റെ അടുത്താണ് നമ്മളിങ്ങനെ സ്റ്റഡ് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇട്ട് നോക്കിയപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ഇത്രയും നീള സ്റ്റഡിന് ഇത്രയും നീളം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെവിയിൽ നിൽക്കുന്നില്ല, താഴ്ന്നു പോകുന്നുണ്ട്. അതിനായിട്ട് ഞാൻ വേറൊരു ഐപ്പിന്നെടുത്ത് പകുതി കട്ട് ചെയ്തിട്ട് ദാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കുകയാണേ. ഇതുപോലെ നടുവിലോട്ട് പിടിച്ച് രണ്ടായിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ അങ്ങ് മടക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഐ അല്ലാത്ത പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു മൂർച്ചയുള്ള ഭാഗം, ആ മൂർച്ചയുള്ള ഭാഗം നമ്മുടെ ഇയറിങ്സിൻ്റെ ആ ഒരു ഏറ്റവും ചെറിയ ആ ഒരു ഇത് അതിൻ്റെ ആ ഭാഗത്തോട്ട് ഇങ്ങനെ വെച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ കയ്യിലൊന്നും ഗ്ലൂ ആവാതെ ശ്രദ്ധിക്കുക. കയ്യിൽ ഗ്ലൂ ആയാൽ അതും ആ ഗ്ലൂവും തമ്മിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിയിട്ട് കുറച്ച് പാടായിരിക്കും ഒന്ന് അത് ഒട്ടിക്കിട്ടാനായിട്ട്. കയ്യിലോട്ടായിരിക്കും കൂടുതലും ഒന്ന് ഒട്ടുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മുടെ വാക്സ് പേപ്പർ കുറച്ച് കട്ട് ചെയ്ത് അതിൻ്റെ പുറത്തൊന്ന് വയ്ക്കുകയാണ്. എന്നിട്ട് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ കുറച്ചൊന്ന് നേരെ നിർത്തുക. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ ചെവിയിലൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്താ ഇത് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.